നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
എൻ്റെ പേര് സുവിത് വിജയൻ എന്നാണ്. ഞാൻ സി എസ് സി ഗവേണൻസിന്റെ വൈസ് പ്രസിഡന്റ് ആൻഡ് സ്റ്റേറ്റ് ഹെഡാണ്. സി എസ് സി ഗവേണൻസിനെ പറ്റി നിങ്ങൾ അറിവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാനൊരു ചെറിയൊരു ബ്രീഫ് തരാം. Ministry of Electronics and I ടിയുടെ കീഴിലുള്ള ഏഹ്, പൊതു ജനസേവന കേന്ദ്രത്തിന്റെ പേരാണ് common service centre. C S സിയുടെ ഫുൾ നെയിം അതാണ്, കോമൺ സർവീസ് സെന്റേഴ്സ്. ഇത് രണ്ടായിരത്തി എട്ടില് ആരംഭിച്ചതാണ്. നമ്മളുടെ അക്ഷയ കേന്ദ്രം ആ, സ്ഥാപിതമായ അതേ വർഷം തന്നെ കേന്ദ്രത്തിൽ തുടങ്ങിയ ഇനിഷ്യേറ്റീവാണ് കോമൺ സർവീസ് സെന്റേഴ്സ് എന്ന് പറയുന്നത്. ആ, നിലവിൽ ഇന്ത്യയിലൊട്ടാകെ ആറ് ലക്ഷത്തോളം കോമൺ സർവീസ് സെന്റേഴ്സ് ഉണ്ട്. കേരളത്തിൽ പതിനൊന്നായിരത്തോളം സി എസ് സിസ് അവൈലബിൾ ആണ്. ഈ പതിനൊന്നായിരത്തിൽ രണ്ടായിരത്തി തൊള്ളായിരം വരുന്ന നമ്മുടെ അക്ഷയ കേന്ദ്രങ്ങളും ആ, മുന്നൂറോളം വരുന്ന കെ സ്റ്റോറുകളും ഉൾപ്പെട്ടതാണ്. അങ്ങനെ പതിനൊന്നായിരത്തോളം കോമൺ സർവീസ് സെന്റേഴ്സ് ആണ് കേരളത്തിൽ നമുക്ക് നിലവിലുള്ളത്. ആ, എല്ലാ വർഷവും നമ്മൾ കോമൺ സർവീസ് സെന്റേഴ്സിന്റെ സേവനങ്ങളിൽ ആ, മികവ് പുലർത്തിയിരിക്കുന്ന ആളുകളെ, അതായത് കൂടുതൽ ട്രാൻസാക്ഷൻസ് ചെയ്തിരിക്കുന്നത്, ഞങ്ങളുടെ ഭാഷയിൽ ചെയ്തിരിക്കുന്ന ആളുകളെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യാറുണ്ട്. അവർക്ക് അവാർഡുകളും മിനിസ്ട്രിയിൽ നിന്ന് വരുന്ന സർട്ടിഫിക്കറ്റ്സും ഒക്കെ ആ, കൊടുക്കുന്ന ഒരു ദിവസമാണ് സി എസ് സി ദിവസ് എന്നുള്ള പേരിൽ നാഷണൽ ലെവലിൽ ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ഇത്. എല്ലാ സംസ്ഥാനത്തും ഇത് നടക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ പ്രോഗ്രാം നാളെയാണ്. ആ, തമ്പാനൂർ മാഞ്ഞാലിക്കുളം റോഡിലുള്ള ഹോട്ടൽ ബ്രൗൺ പാലസിൽ വെച്ചിട്ടാണ് നാളെ പതിനൊന്ന് മണിക്ക് ആ, ഈ പ്രോഗ്രാം നടക്കുന്നത്. ഇതിന് ഈ- ഈ പ്രോഗ്രാമിനെ തുടർന്ന് ആ, നമുക്ക് നെക്സ്റ്റ് വീക്കിൽ നാഷണൽ ലെവല് C S C ദിവസ് function നടക്കുന്നുണ്ട്. ഇതിൽ സംസ്ഥാനത്തിൽ സംസ്ഥാന തലത്തിൽ ഏറ്റവും കൂടുതൽ സേവനങ്ങൾ നൽകിയ, അതായത് പി എം ഫെസിലിറ്റേറ്റഡ് പ്രോഗ്രാംസും അതുപോലെയുള്ള ഗവൺമെന്റിന്റെ കൂടുതൽ ഏം, ഏ, പ്രധാനമന്ത്രി പൊതു ആ, സ്കീമുകൾ ഏ, ചെയ്തിരിക്കുന്ന ആളുകളെ ഏ, ആദരിക്കാനായിട്ട് ഏ, ഡൽഹിയിൽ വെച്ച് പതിനഞ്ചാം തീയതി ഒരു ഫംഗ്ഷൻ കൂടി നടക്കുന്നുണ്ട്. അത് നാഷണൽ ലെവൽ ഫംഗ്ഷനാണ്. കേരളത്തിൽ നിന്ന് മൂന്ന് പേര് അതിലേക്ക് സെലക്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഈ സംസ്ഥാനതല പ്രോഗ്രാമിന് ശേഷം ദേശീയതല പ്രോഗ്രാം നടക്കുന്നുണ്ടായിരിക്കും. അപ്പൊ നാളെ നമ്മുടെ നടക്കുന്ന പ്രോഗ്രാമിന്റെ ഒരു ചുരുക്ക രൂപം എന്ന് പറഞ്ഞാൽ, പതിനൊന്ന് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ നമ്മുടെ പൊതുപരിപാടിയായിരിക്കും ഉണ്ടാകുക. അതിൽ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട I T director Shri ആ, സന്ദീപ് കുമാർ I A S ആണ്. മുഖ്യാതിഥി ആ, തിരുവനന്തപുരം ജില്ലാ collector Shri Anukumari I A S. Anukumari madam നേരത്തെ I T director ചുമതലയിലിരുന്ന ആളാണ്. പിന്നെ നമുക്കൊരു പ്രത്യേക ആ, വ്യക്തി മാനദണ്ഡങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്ന് എക്സാംസ് പാസ്സാവണം. ഒരു ടി ഇ സി എക്സാം ഉണ്ട്, I I B F I R D A exam പാസ്സായി കഴിഞ്ഞാൽ ഗവൺമെന്റ് നിഷ്കർഷിച്ചിട്ടുള്ള basic I C T infrastructure ഉണ്ടെങ്കിൽ ക്വാളിറ്റി ചെക്കും അതിനുശേഷം നമ്മളുടെ ജില്ലാ ഉദ്യോഗസ്ഥർ വന്ന് വെരിഫൈ ചെയ്ത് ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള എല്ലാ ബേസിക് ഇൻഫ്രാസ്ട്രക്ചറും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പുതിയൊരു സെന്റർ തുടങ്ങാമെന്നുള്ളതാണ് നിലവിലെ നിർദ്ദേശം. പക്ഷേ ഇപ്പൊ പതിനൊന്നായിരം സെന്റർ ആയതിനാൽ പുതിയ സെന്ററുകൾ വരുന്നതിന് ഒരു ചെറിയൊരു താമസമുണ്ട്. നിലവിൽ നമ്മൾ അപ്രൂവ് ചെയ്യുന്നില്ല. അത്
നാളത്തെ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മത്സ്യസമ്പത്ത് യോജന എന്ന് പറഞ്ഞ നാഷണൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രൊജക്ട് വന്നത്. ഈ പ്രൊജക്റ്റിൽ ഏറ്റവും ആദ്യം ദേശീയ തലത്തിൽ ഒരു ലക്ഷം രജിസ്ട്രേഷൻസ് ചെയ്തത് കേരളത്തിലാണ്. നിലവിൽ മൂന്ന് ലക്ഷം രജിസ്ട്രേഷൻസോളം എത്തി നിൽക്കുകയാണ്. അതും ദേശീയ തലത്തിൽ നോക്കിയാൽ നമ്മളൊരു രണ്ടാമതോ മൂന്നാമതൊക്കെയാണ് കേരളത്തിലെ രജിസ്ട്രേഷൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രജിസ്ട്രേഷൻസ് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് നമ്മുടെ സി എസ് സി സംരംഭകർ തന്നെയാണ്. അതുപോലെ ഗവൺമെന്റിന്റെ പ്രൊജക്ടുകൾ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ടും മുൻകൈ എടുത്തിരിക്കുന്ന ആളുകളെ ആദരിക്കുക എന്നുള്ളതാണ് ഇത് ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സംരംഭകർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും വഴികാട്ടാനുള്ള കാര്യങ്ങളുമെല്ലാം അവർ അവർ ട്രെയിനിങ്ങിൽ അവരുടെ പരിശീലനത്തിൽ അവർ നൽകുന്നുണ്ടാവും. എന്താണെന്ന് കേട്ടില്ല. സംസ്ഥാനത്തിന്റെ കുറച്ച് പ്രൊജക്ടുകൾ നിലവിൽ സി എസ് സിയിൽ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടില്ല. അപ്പം കൂടുതലും നമുക്ക് നടക്കുന്നത് കേന്ദ്രത്തിന്റെ പ്രൊജക്ടുകളാണ് സി എസ് സിയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മസ്റ്ററിങ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അക്ഷയയിലൂടെ മാത്രമേ ഇപ്പൊ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ കെ സ്റ്റോറിന്റെ പാർട്ട്ണർ എന്ന് പറയുന്നതും സി എസ് സി തന്നെയാണ്. കേരള സംസ്ഥാനത്തിന്റെ ഒരു അഭിമാന പ്രൊജക്റ്റാണ് കെ സ്റ്റോർ എന്ന് പറയുന്നത്. നമ്മുടെ സാധാരണ റേഷൻ കടകളെ ഒരു നെക്സ്റ്റ് ജനറേഷൻ റേഷൻ ഷോപ്പുകളായിട്ട് മാറ്റിയിരിക്കുകയാണ്. അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് സർവീസസ് ആണ് ഈ കെ സ്റ്റോറിലൂടെ ജനങ്ങൾക്ക് ലഭ്യമാകുന്നത്. അതിൽ I T സർവീസസും ഇ ഗവേണൻസ് സർവീസുകളും പ്രൊവൈഡ് ചെയ്യുന്നത് സി എസ് സി ആണ്. അപ്പൊ എല്ലാ സേവനങ്ങളും സി എസ് സിയുടെ എല്ലാ സെന്ററുകളിലൂടെയും അവൈലബിൾ ആണ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.